നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന മേഖല ഈ മധ്യസ്ഥ പ്രാർത്ഥന, അതായത് ജീവിച്ചിരുന്ന ചില യോഗീശ്വരന്മാരെയോ അല്ലെ അവതാര പുരുഷന്മാരെയോ ഇല്ലെങ്കിൽ നമ്മെ സഹായിക്കാനുള്ള ദേവീ ദേവന്മാർ, മറ്റ് അദൃശ്യ ശക്തികൾ, ഇവരോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ, ഇപ്പൊ സൃഷ്ടാവ് ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ആ എല്ലാത്തിനും മുകളിൽ ആ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. പക്ഷെ ആ ദൈവത്തെ പ്രാർത്ഥിക്കാനായി നമുക്കൊരു മീഡിയമില്ല. കാര്യം ഒരു മീഡിയമില്ലാതെ എങ്ങനെ ആ ദൈവത്തെ പ്രാർത്ഥിക്കും എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കാനുള്ള ആ ഒരു വഴി അറിഞ്ഞൂടാതെ ആ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ ഈ ആത്മാക്കളെ, ഈ മരിച്ചുപോയവരും വിശുദ്ധരായിട്ടുള്ളവരും അവതാര പുരുഷന്മാരായിട്ട് വന്നവരും ഇങ്ങനെയൊക്കെയുള്ള മറ്റു പല വ്യക്തികളോടും റെക്കമെൻഡ് ചെയ്തുള്ള പ്രാർത്ഥന, അതായത് മധ്യസ്ഥമായി വെച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന, അത് കുഴപ്പമുണ്ടോ, അത് ചെയ്താൽ നമുക്ക് കറക്റ്റ് ആ ദൈവത്തിലോട്ട് എത്താൻ പറ്റില്ലേ, പലരും ചോദിക്കുന്നുണ്ട്. കാരണം എന്റെ ആദ്യത്തെ മെസ്സേജിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അമ്പലത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലോ വിശുദ്ധന്മാരെയോ പുണ്യാളന്മാരെയോ ഇവരെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇനി ആ പ്രാർത്ഥന മാറ്റി സൃഷ്ടാ ആ ദൈവത്തോട്, സൃഷ്ടാവായ ദൈവത്തോട് എനിക്ക് എത്തണം, അപ്പം എന്നെ അതിനുവേണ്ടി സഹായിക്കണം എന്ന് ഇവരോട് നമ്മൾ മീഡിയം വെച്ച് അപേക്ഷിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദൈവത്തോട് റെക്കമെൻഡ് ചെയ്യണം എന്ന രീതിയിലേ പ്രാർത്ഥിക്കാവൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും ചിലര് വിളിച്ച് ആ ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് മെസ്സേജ് തുടങ്ങിയതേ ഉള്ളൂ, ആത്മീയ കാര്യങ്ങളൊന്നും ഒരുപാട് പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ശരിക്കും ദൈവം ആരാണ്, മറ്റ് ശക്തികൾ, ദേവി ദേവന്മാർ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോ പറഞ്ഞ കാര്യങ്ങളാണ് ഇവരെയൊക്കെ മീഡിയം വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. കാരണം ഒറ്റ സ്റ്റെപ്പില് പ്രാർത്ഥന മാറ്റി നേരെ സൃഷ്ടാവ ദൈവത്തിലോട്ട് പ്രാർത്ഥിക്കാം എന്ന ആ ഒരു മനസ്സ് എല്ലാവർക്കും അങ്ങനെ വരില്ല. അത്രയും ആത്മീയമായിട്ട് ഒരു വളർച്ചയും അത്രയും അറിവും ഒക്കെ പെട്ടെന്ന് ലഭിച്ച ഒരു ഒരു will power, കടുത്ത തീരുമാനത്തിലേക്ക് വരുന്ന ഒരു വ്യക്തികൾക്ക് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ആ പ്രാർത്ഥനാ രീതിയിൽ നിന്ന് ഒറ്റ സ്റ്റെപ്പില് അത് മതിയാക്കിയിട്ട് നേരെ സൃഷ്ടാവ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് പാടാണ്. അതുകൊണ്ട് അന്ന് ഞാൻ പറഞ്ഞു, തൽക്കാലം നിങ്ങൾ നിങ്ങളെ ആശ്രയിച്ചാൽ നിങ്ങൾ ആശ്രയിച്ചിരിക്കുന്ന മറ്റ് ശക്തികളോട് തന്നെ പ്രാർത്ഥിക്കണം, പക്ഷെ സൃഷ്ടാവ ദൈവത്തോട് എന്റെ കാര്യം അറിയിക്കണം, പറയണം, എന്നെ സഹായിക്കണം എന്ന രീതിയിൽ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം നാളുകൾ കുറേയായി. ഇനി അതിൽ നിന്നൊക്കെ മാറി നേരിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ലെവലിലേക്ക് നിങ്ങൾ എത്താനുള്ള സമയം കഴിഞ്ഞു എന്ന് ആദ്യം മനസ്സിലാക്കണം. പക്ഷെ ഇപ്പോഴും പലർക്കും അതിലോട്ട് പറ്റുന്നില്ല, നമുക്ക് അങ്ങനെ ഒരു മീഡിയം ഇല്ലാതെ പറ്റുന്നില്ല എന്ന് പറയുന്ന ചിലരുണ്ട്. അവർക്ക് വേണ്ടി ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ ഒരു നീന്തൽ, ഒരു നല്ലൊരു നീന്തൽക്കാരനായി മാറാനായിട്ട് നമ്മളൊരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു അക്കാഡമിയിൽ നീന്തൽ പഠിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഉദാഹരണം പോലെ അങ്ങനെ വെച്ചോ. അപ്പൊ ആദ്യം നമ്മൾ മുങ്ങിപ്പോയിരിക്കാൻ വേണ്ടി ഒരു മീഡിയമായി നമുക്ക് ഈ കാറ്റ് നിറച്ച ടയർ പോലുള്ള ചില നീന്തൽ ഉപകരണം നമ്മുടെ നെഞ്ചിലൊക്കെ വെച്ചാണ് നമ്മൾ നീന്തി തുടങ്ങുന്നത്, നീന്തി പഠിക്കുന്നത്. അപ്പൊ മാഷ് അല്ലെങ്കിൽ ഗുരു നമ്മളെ നീന്തലിന്റെ പല വശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് പഠിപ്പിച്ചുകൊണ്ട് പോകും. നമ്മളത് പഠിച്ച് ചെയ്യും. അപ്പം നമ്മൾ വെള്ളത്തിൽ അഥവാ കയ്യോ കാലോ തെറ്റിയാലും വെള്ളത്തിലോട്ട് മുങ്ങിപ്പോവാതെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റും. പക്ഷേ ഈ ടയർ പോലുള്ള ഉപകരണം അല്ലെങ്കിൽ കാറ്റ് നിറച്ച ഉപകരണം നമ്മുടെ നെഞ്ചിൽ വേണം. പക്ഷെ കുറച്ചുനാൾ കഴിഞ്ഞ് നമ്മൾ നീന്തലൊക്കെ ഏതാണ്ട് പഠിച്ച് ഒരു ലെവലാകുമ്പോൾ ആ അധ്യാപകൻ പറയുകയാണ്, ഇനി ആ ടയർ അല്ലെങ്കിൽ ആ കാറ്റുള്ള ആ മീഡിയം വേണ്ട, നേരിട്ട് നിങ്ങൾക്ക് നീന്താം, നിങ്ങൾ കുഴപ്പമില്ല, നീ നീന്തണുണ്ടെന്ന് പറയുമ്പോൾ ഈ കക്ഷി പറയുകയാണ്, എനിക്കതിനുള്ള ധൈര്യം വന്നിട്ടില്ല, എനിക്ക് അത്രയും മനസ്സ് വന്നിട്ടില്ല, ഞാൻ ഈ ടയർ വെച്ച് തന്നെ നീന്തിക്കോട്ടെ എന്ന് ചോദിച്ചാൽ ആ നമുക്കാ പേടിയിരിക്കുന്ന കാരണം ആ ഗുരുനാഥൻ പറയും ആ ടയർ വെച്ച് നീന്തിക്കോ എന്ന് പറയും. പക്ഷെ അങ്ങനെ നീന്തുന്നൊരു വ്യക്തിയെ ഒരു നീന്തൽക്കാരനായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ? കഴിയൂല. എന്നെങ്കിലും അവനൊരു നല്ലൊരു എക്സ്പേർട്ട് നീന്തൽക്കാരനാണ് എന്ന് അംഗീകരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ആ ലെവലിൽ അവനെ കാണണമെങ്കിൽ അവൻ ഈ ഒരു മീഡിയം ഇല്ലാതെ നേരിട്ട് നീന്തേണ്ടി വരും. അപ്പൊ എന്ന് നേരെ നേരിട്ട് ഈ മീഡിയം ഈ ഭയമില്ലാതെ മുന്നോട്ട് നീന്തുന്ന ലെവലിൽ അവൻ എന്ന് നീന്തി പ്രാക്ടീസ് ചെയ്യൂ, അപ്പോഴേ അവൻ യഥാർത്ഥ നീന്തക്കാരനായി മാറുള്ളൂ എന്ന സത്യം തിരിച്ചറിയണം. അതുവരെ വെയിറ്റ് ചെയ്യും. അവന്റെ പേടി മാറി അവന് മനസ്സിൽ ധൈര്യം വരുന്നത് വരെ അവനാ ഏറ് നിറച്ച ഉപകരണം കാറ്റുപോലെ നെഞ്ചിൽ വെച്ചും കൊണ്ട് അവൻ എത്ര നാൾ വേണോ നീന്താം, ആരും കുറ്റമൊന്നും പറയൂല. പക്ഷെ അവൻ നീന്തൽക്കാരനായിട്ടില്ല, നീന്തൽ അറിയാന്നുള്ളവനായി എന്ന് ആരും അംഗീകരിക്കില്ല, അവന് തന്നെ ഒരു വിശ്വാസവും വരില്ല എന്ന സത്യം തിരിച്ചറിയണം. അതുപോലെയാണ് ഈ ആത്മീയം. മീഡിയം ഇല്ലാതെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ടയർ വെച്ച് നീന്തുന്ന നീന്തൽക്കാരന് തുല്യം. എന്ന് നിങ്ങൾക്ക് ആ മനസ്സ് വരുമോ അന്ന് നിങ്ങൾ നീന്തൽക്കാരനാവുള്ളൂ എന്ന സത്യം തിരിച്ചറിയണം. ഇതാണ് ഒരു വശം. ഇനി മറുവശത്ത് ചിലർ പറയുന്നത് ഈ മധ്യസ്ഥ പ്രാർത്ഥന അത് പ്രയോജനമില്ലേ, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. ഇതൊന്നും തെറ്റ് ശരിയുള്ള വിഷയമല്ല ഇത്. ഇതൊക്കെ അവനവരുടെ മനസ്സിന്റെ ആ ബലം അല്ലെങ്കിൽ ആത്മീയ വളർച്ചയായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ മധ്യസ്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതിൽ ഫലമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ചില ഉദാഹരണം പറഞ്ഞുതരാം. അത് വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് ടാലി ചെയ്ത് നോക്കണം. ഇതിലെന്തെങ്കിലും നിങ്ങൾ തന്നെ ഒന്ന് തട്ടിച്ച് നോക്കിയാൽ പിടികിട്ടും. ഇപ്പോ ഒരു വലിയൊരു മുതലാളി, നമ്മളെ യൂസഫ് അലി മുതലാളി പോലെ അല്ലെങ്കിൽ അംബാനി മുതലാളിയൊക്കെ പോലെ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളും ഒരുപാട് വിഭാഗങ്ങളും ജോലിക്കായിട്ട് പല മേഖലകളൊക്കെ ഉള്ള ഒരു വലിയൊരു മുതലാളിയുടെ കീഴിൽ അനേക വിശ്വസ്തരായ ജോലിക്കാരുണ്ട് എന്ന് സങ്കല്പിക്കുക. ഒരുപാട് ജോലിക്കാരുണ്ട്. അതിൽ ഉയർന്ന വലം കൈയായിട്ട് കൂടെ നിന്ന് ജോലി ചെയ്യുന്ന ജോലിക്കാരുണ്ട്, തൊട്ട് താഴെയുള്ള ജോലിക്കാരുണ്ട്, അങ്ങനെ അനേക അനേക ജോലിക്കാർ, പുറം പണിക്കുള്ള ജോലിക്കാരുണ്ട്, വീട്ടിനകത്തുള്ള ജോലിക്കാരുണ്ട്, ഓഫീസിനകത്ത് തൂപ്പ് തുടപ്പ്, ഇങ്ങനെയുള്ള പല സെക്ഷൻ ജോലിക്കാരുള്ള വലിയ വലിയ കമ്പനികളൊക്കെ ഉള്ള ഒരു വലിയ മുതലാളി.
ആ മുതലാളിയുടെ കൂടെ ഒരുപാട് ജോലിക്കാരുണ്ടല്ലോ. നമുക്കത് ഏതെങ്കിലും ഒരു ജോലിക്കാരനെ പരിചയമുള്ളൂ. നമ്മൾ അച്ഛനോ അമ്മയോ വഴി ഈ ജോലിക്കാരനെ മാത്രമേ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളൂ. ഇത് ഈ മുതലാളിയുടെ കീഴിൽ വിശ്വസ്തനായി നിന്ന് ജോലി ചെയ്യുന്നൊരു ജോലിക്കാരനാണ്. അപ്പൊ ഈ ജോലിക്കാരൻ മുതലാളിയുടെ കൂടെയാണ്, ആ മുതലാളിയെ അംഗീകരിച്ച വീട്ടിലൊക്കെയാണ് താമസം, മുതലാളിയുടെ കൂടെ സദാസമയം ഉണ്ട്, മുതലാളി ഏൽപ്പിക്കുന്ന ജോലി സത്യസന്ധമായി ചെയ്യും, നീതി, ന്യായം, സത്യസന്ധത, ആത്മാർത്ഥത ഇതെല്ലാം മുതലാളിയുടെ ഇഷ്ടമനുസരിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഈ കക്ഷിക്ക് ഈ മുതലാളിയുടെ കൂടെ ഒരു ജോലി കിട്ടിയത്. ആ സ്ഥാപനത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് പൂർണ്ണമായി ആ നിയമങ്ങൾ പാലിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും ആ കക്ഷി ഈ മുതലാളിയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ പരിചയമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയോട് എന്തെങ്കിലും സഹായിക്കണേ, എന്തെങ്കിലും ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മുതലാളിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും നിങ്ങളുമായിട്ട് നല്ല അടുപ്പം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ചിലപ്പം ശമ്പളത്തിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ചെറിയ കാശ് വല്ലതും നിങ്ങൾക്ക് തരുമായിരിക്കാം. അല്ലാതെ വലിയ ലെവലിലുള്ള കാര്യമൊന്നും ഈ ആള് നിങ്ങൾക്ക് തരുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും കടം തരുമായിരിക്കാം, ചിലപ്പം ഇത് തൽക്കാലം ഇത് വെച്ചോ എന്ന് പറഞ്ഞ് എന്തെങ്കിലും തരുമായിരിക്കാം. പ്രത്യേകിച്ച് ഇയാൾക്ക് നിങ്ങളെപ്പോലുള്ള അനേക സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അനേക അടുപ്പക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് തരാനും പറ്റൂല. പക്ഷെ എന്താണോ മുതലാളിയുടെ കയ്യിൽ നിന്ന് പ്രതിഫലം കിട്ടുന്നത്, കൂലി കിട്ടുന്നത്, അതിലൊരു പങ്കേ നിങ്ങൾക്ക് തരുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരാളടുത്താണ് നിങ്ങൾ ബന്ധമുണ്ടാക്കുന്നതും. പക്ഷെ നിങ്ങളുടെ ജീവിത രീതിയും ജീവിത ശൈലിയൊക്കെ പല രീതിയിലാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നിങ്ങൾ ഈ സത്യം തിരിച്ചറിയുന്നത്, ഈ മുതലാളിയുടെ കൂടെയുള്ള ജോലിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജോലി. അപ്പൊ എങ്ങനെയെങ്കിലും ഈ മുതലാളിയുടെ കൂടെ ആ സ്ഥാപനത്തിൽ എനിക്കും ഒരു ജോലി ലഭിക്കണം എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുകയും, അതിനുശേഷം നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ മുതലാളിയുടെ ഓഫീസിലോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി കയറണം. കാരണം ജോലി കയറി കഴിഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടീഡ് ആണ്, നല്ല സുഖമാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്, എന്തൊക്കെയോ ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി. പക്ഷെ നിങ്ങൾക്ക് ബന്ധം ആരുടെടുത്താണ്? ഈ മുതലാളിയുടെ കീഴെ ജോലി ചെയ്യുന്ന ഏതോ ജോലിക്കാരുമായിട്ടാണ് നിങ്ങൾക്ക് പണ്ടേ അടുപ്പം. നിങ്ങളുടെ മാതാപിതാക്കളെ വഴിയോ ഗുരുക്കന്മാർ വഴിയോ ആരോ വഴി ഈ കക്ഷിയെ നിങ്ങൾക്ക് പരിചയമുണ്ട്. അപ്പൊ ഈ കക്ഷിക്ക് നിങ്ങളെയും അറിയാം. പക്ഷെ ഈ മുതലാളി എന്ന് പറയുന്നത് സാധാ ജനങ്ങളുടെ ഇടയിൽ കറങ്ങി നടന്നും എല്ലാവരുമായിട്ടും ഇടകി ഇഴകി സംസാരിച്ചും ഒക്കെ പോകാൻ താല്പര്യമുള്ളൊരു മുതലാളിയാണ്. പക്ഷെ നിങ്ങൾക്ക് ആ മുതലാളിയായിട്ട് ഇടപെടാൻ ഒരു ഭയം, അല്ലെങ്കിൽ ഒരു ഒരു തടസ്സം. കാരണം മുതലാളി മുതലാളിയാണ്, കുറച്ച് സ്ട്രിക്റ്റ് ആണ്. കാര്യം അങ്ങനെയൊക്കെ ഉള്ളവരുടെ മുതലാളി അടുക്കോളൂ. ആ മുതലാളിയുടെ ഇഷ്ടം അനുസരിച്ച് ചില സ്വഭാവം, ചില ക്യാരക്ടർ ആ മുതലാളി നോക്കും. അങ്ങനെ ഉള്ളവരുടെ മുതലാളി കൂട്ടുകൂടുകയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യം നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ അങ്ങനെ അല്ല. അതുകൊണ്ട് നിങ്ങളെന്ത്, നിങ്ങൾ ഈ മുതലാളിയെ കീഴിൽ ജോലി ചെയ്യുന്ന ഈ കക്ഷിയായിട്ട് നിങ്ങൾ ബന്ധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മുതലാളിയോട് നേരിട്ട് ബന്ധം ഉണ്ടാക്കാൻ ഒരു മടി, മനസ്സത്രയും ഉയരുന്നില്ല. അപ്പൊ നിങ്ങൾ ആ വ്യക്തിയോട് മധ്യസ്ഥമായി പറയുകയാണ്, എനിക്ക് ഈ കമ്പനിയിൽ എനിക്കും ജോലി ലഭിക്കണം എന്ന് ഈ മുതലാളിയുടെ കീഴെ ജോലി ചെയ്യുന്ന ഒരു വിശ്വസ്ത തൊഴിലാളിയോട് നിങ്ങൾ ചോദിക്കുകയും പറയുകയും റെക്കമെൻഡ് ചെയ്യുകയും. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന റെക്കമെൻഡേഷൻ. മധ്യസ്ഥമായി നിൽക്കുന്ന അവരവന്റെ കഴിവ് തെളിയിച്ച് മുതലാളിയുടെ കമ്പനിയിൽ ജോലി നേടിപ്പോയ ആത്മാക്കളോട് അല്ലെങ്കിൽ ആ പുണ്യാളന്മാരോട് അല്ലെങ്കിൽ ആ ദേവന്മാരോട് അവരുടെ അടുത്തൊക്കെയാണ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ആ വ്യക്തിയായിട്ട് നല്ല ബന്ധം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ വ്യക്തി നിങ്ങൾ ദിവസം സദാ ഫോൺ ചെയ്യുകയും വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സേജൊക്കെ വിടുന്നത് കൊണ്ട് ആ കക്ഷി നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കാം. നേരിട്ട് വലിയ അടുപ്പം ചിലപ്പോൾ കാണൂല, പക്ഷെ നിങ്ങളെ അറിയാമായിരിക്കാം. നിങ്ങളും ആ പുള്ളിയും തമ്മിലുള്ള അടുപ്പം വിട്ടിരിക്കും. എന്തായാലും മുതലാളിയായിട്ട് നിങ്ങളൊരു ബന്ധം ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം അതിനത്ര നിങ്ങൾ യോഗ്യനല്ല എന്നൊരു സാധനം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ മുതലാളിയായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ പോകാത്തത്. അപ്പൊ ഈ കക്ഷിയോട് നിങ്ങളൊരു ജോലി അവിടെ അഭ്യർത്ഥിക്കുകയാണ്, ആ സ്ഥാപനത്തിൽ എനിക്കൊരു ജോലി ഒപ്പിച്ചു തരണം എന്ന് പറയുമ്പോൾ ഇയാള് ഇപ്പോൾ ആ സ്ഥാപനത്തിലെ ജോലി ആ മുതലാളിയുടെ കീഴിൽ വിശ്വസ്തനായി മുതലാളിയുടെ സ്വഭാവവും അതൊക്കെ മനസ്സിലാക്കി ആ കമ്പനിയുടെ വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിച്ച് ആത്മാർത്ഥമായി നിൽക്കുന്ന ഈ വ്യക്തി നിങ്ങളെ പരീക്ഷിക്കും. കാരണം അവിടെ ഈ കക്ഷി ഒരു റെക്കമെൻഡ് ചെയ്ത് നിങ്ങളെ ജോലിക്ക് കയറ്റിയാൽ ഇയാൾക്ക് നിങ്ങൾ വഴി ഒരു നാണക്കേടാകുമോ എന്ന് ഒരു കാരണത്താൽ നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ ജീവിത രീതിയും ശൈലിയും ഈ സത്യസന്ധ ആത്മാർത്ഥത, കാരണം പുള്ളിയുടെ റെക്കമെൻഡിൽ കയറ്റുമ്പോൾ പുള്ളിക്ക് അത് പിന്നീട് ദോഷമായി മാറരുത്. അത് പേടിച്ച് പുള്ളി റെക്കമെൻഡ് ചെയ്യുമോ ചെയ്യണോ വേണ്ടയോ എന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിക്കും. കാരണം പുള്ളി നിങ്ങളെ വാച്ച് ചെയ്യും. നിങ്ങൾ സദാ റെക്കമെൻഡ് ചെയ്യുകയാണ്, എനിക്ക് അഭ്യർത്ഥിക്കുകയാണ്, എനിക്ക് അവിടെ ജോലി എങ്ങനെയെങ്കിലും ഒരു ജോലി ഒപ്പിച്ചതാ, എനിക്കും അവിടെ ഒരു ജോലി വേണം എന്ന് നിങ്ങൾ നിങ്ങളെ കൂടെ ഈ ആ ജോലി ചെയ്യുന്ന ആ സ്റ്റാഫിന്റെ ആ മുതലാളിയെ കീഴിൽ നിൽക്കുന്ന വിശ്വസ്തന്റെ കൂടെയെങ്കിലും എനിക്കൊരു ജോലി കിട്ടിയാൽ മതി, എനിക്ക് അവിടെയെങ്കിലും വന്നാൽ മതി എന്നായിരിക്കും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ എങ്ങനെയാണ് ആ മുതലാളിയുടെ കീഴിൽ മുതലാളിയുടെ അണ്ടറിൽ മുതലാളിയുടെ ശമ്പളത്തിലും ഔദാര്യത്തിലാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. അപ്പൊ ആ പുള്ളിക്ക് നിങ്ങൾ ആ പുള്ളിയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയാൽ പോലും അവിടെ പുള്ളി ഒന്ന് നോക്കും, നിങ്ങൾ അതിന് യോഗ്യനാണോ. ഒന്നുകിൽ ഈ കക്ഷിയുടെ സ്വഭാവത്തിലെങ്കിലും നിങ്ങൾ എത്തണം, ഈ കക്ഷിക്കുണ്ടായിരുന്ന ആ ഗുണങ്ങളിലെങ്കിലും നിങ്ങൾ എത്തിയാൽ ചിലപ്പോൾ ഈ കക്ഷി ഉള്ളിടത്ത് ഇവനെയും കൂടെ ഞാൻ നിർത്തിക്കോട്ടാ എന്ന് മുതലാളിയോട് ചോദിക്കുമായിരിക്കാം. അപ്പൊ അതിനും നിങ്ങൾ യോഗ്യനല്ലെങ്കിൽ നിങ്ങൾ സദാ വാട്സപ്പിലൂടെയും അല്ലെ ഫോൺ ചെയ്ത് മെസ്സേജിലൂടെയും എന്തെങ്കിലും എന്നെ എന്നെ പ്ലീസ് എന്റെ കാര്യം കൂടെ നോക്കുവോ നോക്കുവോ എന്ന് ചോദിച്ചാൽ ആ കക്ഷി ഇതെല്ലാം കാണും, നോക്കും. ചിലപ്പം ഓക്കെ നോക്കാം എന്നൊക്കെ ചിലപ്പോൾ മറുപടിയും പറഞ്ഞെന്നിരിക്കും. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ ആ ലെവൽ ആ മുതലാളിയുടെ ആ സ്ഥാപനത്തിന്റെ ആ ഒരു ലെവലിലേക്ക് യോജിക്കുന്നില്ലെങ്കിൽ ആ കക്ഷി പോലും ദൈവത്തോട് അല്ലെങ്കിൽ ആ മുതലാളിയോട് റെക്കമെൻഡ് ചെയ്യൂല. കാരണം അതിനുള്ള ക്വാളിറ്റി നിങ്ങളിൽ വേണം.
മുതലാളിയുടെ കൂടെ മുതലാളിയോട്ട് നേരിട്ട് ബന്ധമുണ്ടാക്കി ജോലിക്ക് കയറണമെങ്കിൽ അത്രയും ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പക്ഷേ ആ മുതലാളിയുടെ കൂടെ വിശ്വസ്തരായിട്ട് നിൽക്കുന്ന മറ്റ് സ്റ്റാഫുകൾ നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണമെങ്കിലും നിങ്ങളുടെ ക്വാളിറ്റി ആ റെക്കമെൻഡ് ചെയ്യുന്ന വ്യക്തി നോക്കും. ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് നാണക്കേടാണ്, അത് പറ്റൂല. കാര്യം പോസിറ്റീവ് ശക്തികൾ എന്ന് പറയുന്നതിന്റെ കാരണമേ അതാണ്. അവരൊരിക്കലും നമ്മളിപ്പോ നെഗറ്റീവ് ശക്തികൾ ചെയ്യുന്നത് പോലുള്ള റെക്കമെൻഡും വലിച്ചു കയറ്റവും കുത്തി നിരുക്കി കയറ്റലും, ഇപ്പൊ നമ്മളെ ഗവൺമെന്റ് തലത്തിലെ കണ്ടുകൂടെ, കെ എസ് ആർ ടി സിയിൽ അനാവശ്യമായ സ്റ്റാഫുകളെ കുത്തി കുത്തി നിറച്ച് കയറ്റി അനാവശ്യ നിയമനങ്ങൾ കൊണ്ടുവന്ന് ആവശ്യമില്ലാത്ത ജോലിക്കാരെ എടുത്തു എന്നൊക്കെ പറയുന്നതെല്ലാം പോസിറ്റീവിന്റെ പരിപാടിയല്ല. ഈ പോസിറ്റീവ് അനാവശ്യ കുത്തി കയറ്റലും അനാവശ്യമായിട്ട് വലിച്ചു കയറ്റം, കാര്യം അവരെ അവിടെ അനാവശ്യമായിട്ടിരിക്കുകയായിരിക്കും. അവർക്കും ജോലിയും കൂലിയും ഇല്ലാതെ മറ്റുള്ളവരെ പറ്റിച്ച് പറ്റിച്ചും തെറ്റിച്ചുമായിരിക്കും അവരിയ്ക്കുന്നത്. ആ അവര് അവരുടെ ആൾക്കാരെ അനാവശ്യമായ ഒരു യോഗ്യതയില്ലാതെ അവരായിട്ട് വലിച്ചു കയറ്റുന്ന ഈ പ്രക്രിയ ഈ പോസിറ്റീവ് ശക്തികളുടെ ഇടയിലില്ല. അവരൊക്കെ പോസിറ്റീവാണ്, നിങ്ങൾ ആദ്യം ചിന്തിക്കണം. അവിടെ നേരും നെറിയും സത്യസന്ധത, ആത്മാർത്ഥത, ധർമ്മം ഇതൊക്കെ നോക്കിയേ പോസിറ്റീവ് ശക്തികൾ നിൽക്കുള്ളൂ. അപ്പൊ അവിടെ കുത്തിത്തിരക്ക് കേസ് എങ്ങനെയെങ്കിലും എന്നെയും കൂടി അങ്ങനെ വകുപ്പില്ല. അതിന് യോഗ്യനാണെങ്കിൽ മാത്രം അവിടെയും റെക്കമെൻഡ് ചെയ്യുക. റെക്കമെൻഡ് ചെയ്താലേ ആ സ്ഥാപനത്തിൽ കയറ്റാൻ പറ്റുള്ളൂ. ഇപ്പൊ അയാൾക്ക് നിങ്ങളുടെ അടുത്തൊരു സ്നേഹം തോന്നിയാൽ പോലും ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്കൊരു ജോലിയോ ഒന്നും ഇയാൾക്ക് ഉണ്ടാക്കി തരാൻ കഴിയൂല. കാരണം അത് മുതലാളിയുടെ കീഴിൽ നിൽക്കുന്ന വ്യക്തിയാണ്, ആ മുതലാളിയുടെ സ്ഥാപനമാണ്, വരുമാനവും സാമ്പത്തികവും താമസവും എല്ലാം മുതലാളിയുടെ കീഴിലാണ്. അപ്പൊ അവിടെ ഒരാളെ കൊണ്ട് നിർത്തണമെങ്കിൽ പോലും ആ മുതലാളിയുടെ അംഗീകാരം, അനുവാദം വേണം. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു വിഷയം. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പൊ നെഗറ്റീവ് കേന്ദ്രത്തിലാണെങ്കിൽ പോലും ഈ നെഗറ്റീവായി നിൽക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഈ കുത്തിത്തിരക്കും റെക്കമെൻഡേഷൻ വഴി എങ്ങനെയെങ്കിലും വലിച്ചു കയറ്റി അവർ കൊടുക്കുക. അവൻ നെഗറ്റീവാണ്, നിങ്ങൾ നന്നാവണമെന്നില്ല, നിങ്ങളും ആ അടുപ്പം വെച്ച് ഇത്തിരി കുരുതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൂജയോ മന്ത്രമോ തേങ്ങയോ പഴമോ ശർക്കരയോ നെല്ലോ ഒക്കെ അങ്ങോട്ട് കൊടുത്ത് റെക്കമെൻഡ് ചെയ്ത് കൈക്കൂലിയെ കൊടുത്ത നെഗറ്റീവ് ശക്തികൾ കൊണ്ടുപോകും. കാരണം അവർക്കതൊക്കെ മതി, നിങ്ങളുടെ അങ്ങോട്ട് കിട്ടിയാൽ മതി. പക്ഷെ പോസിറ്റീവിന് അതിന്റെ പരിപാടി ആ പരിപാടി നടക്കില്ല. പോസിറ്റീവ് കംപ്ലീറ്റും അതിന് യോഗ്യനാണോ എന്ന് നോക്കിയിട്ടേ അങ്ങോട്ട് കയറ്റുള്ളൂ. ഇപ്പൊ ഏതെങ്കിലും ഒരു പുണ്യവാളൻ അല്ലെങ്കിൽ ഒരു ദേവൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവതാര പുരുഷൻ, ആ അവരുമായിട്ടാണ് നിങ്ങൾക്കൊരു റെക്കമെൻഡ്, നിങ്ങൾക്കൊരു അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ കക്ഷിയുടെ നിലവാരത്തിലെങ്കിലും നിങ്ങളുടെ ക്വാളിറ്റി, നിങ്ങളുടെ രീതി ശൈലിയും മാറി ഒരു നിലവാരം ഉണ്ടാക്കിയെടുത്തേ കഴിയൂ. അല്ലാതെ റെക്കമെൻഡ് ചെയ്യുന്നത് സദാ രാവിലെ റെക്കമെൻഡ് ചെയ്യുന്നു, വൈകുന്നേരം റെക്കമെൻഡ് ചെയ്യുന്നു, രാത്രി റെക്കമെൻഡ് ചെയ്യുന്നു എന്നും പറഞ്ഞ് ഒരിക്കലും അതിനുള്ള യോഗ്യത വരാത്ത ഒരു ആളെ ഈ ഒരു പോസിറ്റീവ് ശക്തികളും ദൈവത്തിന്റെ മുന്നിൽ റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾ കേൾക്കും, നിങ്ങളെ കാണും, പക്ഷെ അവർക്കത് കഴിയില്ല. കാരണം അവർ പോസിറ്റീവ് ആയതുകൊണ്ട് അവരത് ചെയ്യൂല എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. നെഗറ്റീവിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കയറ്റുമായിരിക്കാം, അത് നമ്മളുടെ വിഭാഗമല്ല. പക്ഷെ ഇപ്പൊ ചിന്തിച്ചു നോക്കണം, ആ നെഗറ്റീവ് വിഭാഗത്തിനെ വരെ ആ ദൈവം ഇനി നശിപ്പിക്കുകയും ജയിലിലാക്കുകയും ബന്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോയാലും നമുക്ക് പണിയോട് പണിയായിരിക്കും. ഇത്രയും നാളും നെഗറ്റീവിലെങ്കിലും പോയാൽ കുറച്ച് സുഖമെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുക. ഇനി അങ്ങോട്ടും സുഖമില്ല. അവിടെയും ഈ ദേവാസുര യുദ്ധം കാരണം അസുരന്മാരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെയും പൊളിഞ്ഞിരിക്കുന്നു. ഇപ്പൊ തന്നെ ഹമാസ് അങ്ങോട്ട് നമുക്കൊരു ജോലിക്ക് സാധ്യത എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇനിയിപ്പം ഹമാസിന്റെ ഇടയിലോട്ട് പോവും. ഈ അവിടെ കംപ്ലീറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ തലവെച്ചാൽ നമുക്കും കൂടെ പണിയുണ്ട്. സിറ്റുവേഷൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതേപോലെ നെഗറ്റീവ് സൈഡിലോട്ടും ഇനി നെഗറ്റീവ് ആൾക്കാർക്കും ചാൻസ് ഇല്ല. ഉള്ളതേ നശിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. അങ്ങോട്ട് പോയാൽ ബാക്കിയും കൂടെ നശിക്കും എന്ന സത്യം തിരിച്ചറിയണം. അത് അവരുടെ കാര്യം, നമ്മൾ അങ്ങോട്ട് നോക്കണ്ട. പോസിറ്റീവിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ആരെയൊക്കെയാണോ റെക്കമെൻഡ് ആയിട്ട് നേരിട്ട് പറ്റുന്നില്ല, ദൈവഭയം അല്ലെങ്കിൽ അത്രയും ഉദ്ദേശിക്കുന്ന പോലെ എത്തുന്നില്ലെങ്കിൽ, പക്ഷെ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് എന്നെങ്കിലും എത്തണമെങ്കിൽ പോലും ഈ നീന്തൽക്കാരൻ എന്നെങ്കിലും ആ ടയറും അല്ലെങ്കിൽ ട്യൂബും എയറും ഒക്കെ മീഡിയമായി ഉപയോഗിക്കുന്നത് നിർത്തലാക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നത് പോലെ എന്നായാലും സൃഷ്ടാവൻ ദൈവത്തിന്റെ ഒരു ഹൈ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഒരു മീഡിയം ഇല്ലാതെ നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഇനി അതല്ല, വളരെ താഴെത്തട്ടിലോട്ടുള്ള എങ്ങോട്ടെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ, നിങ്ങളുടെ ആത്മാ ആ ലെവലിലേക്ക് ഒരു പോക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് പോകണമെങ്കിലും അവിടെ നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നവരും അവരുടെ ജീവിത രീതിയും അവരുടെ അവിടുത്തെ ആത്മീയ രീതിയും ലെവലും വെച്ച് നിങ്ങൾ ആ ലെവലിലെങ്കിലും യോഗ്യമാവാതെ അവരും നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യില്ല എന്ന സത്യം തിരിച്ചറിയണം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.